ഹലോ, ഇനി നമുക്ക് നല്ലൊരു വെറൈറ്റി ചമ്മന്തിയുടെ റെസിപ്പി നോക്കിയാലോ. കുറച്ച് വെറൈറ്റിയും വളരെ സിമ്പിളുമായിട്ടുള്ള ഈ ഒരു ചമ്മന്തി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കും ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ പറ്റിയ ഒരു സൈഡ് ഡിഷാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു മൂന്ന് ചെറിയ വഴുതനങ്ങയാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് വെക്കാം. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളും കൂടി ചെയ്തെടുത്തേക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഒന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായ ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്കൊരു ആറേഴ് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. മുളക് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലകൾ കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്ത് കോരി മാറ്റി വയ്ക്കാം. ഇനി ഇതേ എണ്ണയിലേക്ക് തന്നെ ഒരു ആറേഴ് ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളിയും കൂടി ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുത്ത് കോരി മാറ്റി വയ്ക്കാം. ഇനി ഇതേ എണ്ണയിലേക്ക് ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളൻപുളിയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുവാണ്. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് മൊരിയിച്ചെടുത്ത ശേഷം നമുക്ക് ഇതും കൂടി കോരി മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന വഴുതനങ്ങ ഈ എണ്ണയിലേക്ക് തന്നെ ഇട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. രണ്ട് ട്രിപ്പായിട്ട് ഇട്ട് കൊടുത്താൽ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒത്തിരി നേരമൊന്നും വേണ്ട, ഒരു രണ്ട് മിനിറ്റ് തിരിച്ച് മറിച്ചു വിട്ട് ഒന്ന് മൊരിയിച്ചെടുത്താൽ മാത്രം മതി. രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ഇതൊക്കെ നല്ല കറക്റ്റ് പാകമായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയും കൂടി നമുക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തേക്കാം. അപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോൾ നമ്മൾ മാക്സിമം വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും ടേസ്റ്റ്. കംപ്ലീറ്റ് ഞാൻ ദാ രണ്ടാമത്തെ ട്രിപ്പ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചതച്ചിട്ടെടുക്കണം. അപ്പോൾ ഇടികല്ലിൽ വെച്ചിട്ടാണ് ഞാൻ ചതച്ചെടുക്കാൻ പോകുന്നത്. ഇതില്ലാന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടാണെങ്കിലും നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ വറ്റൽമുളകും വേപ്പിലയും കൂടി ആദ്യമായിട്ട് നന്നായിട്ടൊന്ന് ചതച്ചിട്ടെടുക്കാം. മുളകിനോടൊപ്പം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് വേണം നമ്മൾ ചതച്ചെടുക്കാൻ. ഒരു ടീസ്പൂൺ നിറയെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് പിന്നെ ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് ചതച്ച് ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ടെടുക്കാം. ഇനി ഇത് മറ്റൊരു പ്ലേറ്റിലേക്ക് ഒന്ന് മാറ്റാം. നമ്മൾ നേരത്തെ മുളക് വറുത്ത് കോരി വെച്ച് അതേ പ്ലേറ്റിലേക്ക് തന്നെ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരുന്ന ഉള്ളിയും പുളിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കാം. ഒന്ന് ചതഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരുന്ന വഴുതനങ്ങയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് ഇടിച്ച് ചതച്ചെടുക്കാം. നന്നായിട്ടെല്ലാം കൂടി ഒന്ന് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് മതി. ഇനി നമുക്കിത് കംപ്ലീറ്റ് വടിച്ച് ഇതേ പ്ലേറ്റിലേക്ക് തന്നെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതാ കംപ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ചളവിൽ പഞ്ചസാര. ഇതും കൂടി ചേരുമ്പോൾ ആ ഒരു ഉപ്പും പുളിയും എരിവും എല്ലാം ഒന്ന് ബാലൻസ്ഡായി നല്ല ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ നേരത്തെ ഇട്ട് കൊടുത്തതാണ്. ഇനി ഇത് നമുക്ക് കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ കോർക്ക് വെച്ചിട്ടോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സായ ശേഷം ഞാൻ ദാ മറ്റൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റുവാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് എടുക്കാനായിട്ട് ഉപയോഗിച്ച വെളിച്ചെണ്ണയുണ്ടല്ലോ, അതൊരു ടീസ്പൂൺ ഇതുപോലെ അങ്ങ് പുറമേ ഒഴിച്ചു കൊടുത്താൽ മതി.
നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു കിടിലൻ chammanthi ദാ റെഡി. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിനൊപ്പവും അതുപോലെ ഇഡ്ഡലി ദോശയ്ക്കൊക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു chammanthi യാണ്. ഇതുവരെ ഈ ഒരു ഐറ്റം ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം.